ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് കൃഷ്ണ പ്രകൃതി. പ്രധാന വാർത്തകൾ. രാജ്യം സാമ്പത്തിക പുരോഗതി കൈവരിച്ചതിൽ ബാങ്കിംഗ് മേഖല നിർണായക പങ്ക് വഹിച്ചതായി രാഷ്ട്രപതി ദ്രൗപദി മുർമു. സ്ത്രീ ശാക്തീകരണം രാജ്യവികസനത്തിലെ സുപ്രധാന ഘടകമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തദ്ദേശ സ്ഥാപന തിരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് പ്രസിദ്ധീകരിക്കും. ഓണത്തിരക്കിൽ കേരളം. സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷത്തിന് നാളെ തിരുവനന്തപുരത്ത് തുടക്കമാകും. ഓണക്കാലത്തെ വാഹനാപകടങ്ങൾ തടയാൻ ഗതാഗത നിയമങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് പോലീസ്. ഓണപൂജകൾക്കായി ശബരിമല ക്ഷേത്രനട നാളെ തുറക്കും. കേരള ക്രിക്കറ്റ് ലീഗിൽ കാലിക്കറ്റിനെതിരെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് 3 വിക്കറ്റ് ജയം. വാർത്തകൾ വിശദമായി. ആഗോളതലത്തിൽ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ചെന്നൈയിൽ സിറ്റി യൂണിയൻ ബാങ്കിന്റെ 120-ാം വാർഷികാഘോഷ ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു രാഷ്ട്രപതി. രാജ്യം സാമ്പത്തിക പുരോഗതി കൈവരിച്ചതിൽ ബാങ്കിംഗ് മേഖല നിർണായക പങ്കുവഹിക്കുന്നതായും രാഷ്ട്രപതി പറഞ്ഞു. പൌരകേന്ദ്രീകൃത പദ്ധതികൾ ആവിഷ്കരിച്ചതിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ രാഷ്ട്രപതി ചടങ്ങിൽ അഭിനന്ദിച്ചു. സ്ത്രീ ശാക്തീകരണം രാജ്യവികസനത്തിലെ സുപ്രധാന ഘടകമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബീഹാർ ജീവിക നിധി സഹകാരി സംഘിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത ധനസഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതിക്കായി 105 കോടി രൂപയും പ്രധാനമന്ത്രി കൈമാറി. കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പകൾ ലഭ്യമാക്കുന്ന പദ്ധതിയിലൂടെ ഗ്രാമീണ വനിതകളെ സംരംഭകരാക്കി മാറ്റുകയാണ് ലക്ഷ്യമിടുന്നത്. വനിതകളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. തന്റെ അമ്മയെക്കുറിച്ച് അനുചിതമായ പരാമർശം നടത്തിയതിൽ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ അദ്ദേഹം വിമർശനമുയർത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ അന്തിമ വോട്ടർ പട്ടിക സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് പ്രസിദ്ധീകരിക്കും. 29,81,310 പേരാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷിച്ചിട്ടുള്ളത്. ഇതിൽ 5,595 പേർ പ്രവാസികളാണ്. തിരുത്തലിന് 13,859 അപേക്ഷയും വാർഡ് മാറ്റാൻ 1,80,793 അപേക്ഷയും ലഭിച്ചു. പേരൊഴിവാക്കാൻ 3,806 പേരാണ് അപേക്ഷ നൽകിയത്. 28,731 പേരെ നീക്കാൻ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ സ്വമേധയാ നോട്ടീസ് നൽകി. സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷത്തിന് നാളെ തിരുവനന്തപുരത്ത് തുടക്കമാകും. സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ചലച്ചിത്ര താരങ്ങളായ ബേസിൽ ജോസഫും ജയം രവിയും മുഖ്യാതിഥികളാകും. സെൻട്രൽ സ്റ്റേഡിയം, മ്യൂസിയം ഉൾപ്പെടെ 33 വേദികളിലായി ഈ മാസം 9 വരെ വിവിധ കലാപരിപാടികളാണ് വാരാഘോഷത്തോടനുബന്ധിച്ച് അരങ്ങേറുക. ഘോഷയാത്ര ഉൾപ്പെടെ എല്ലാ പരിപാടികളുടെയും ക്രമീകരണങ്ങൾ മികച്ച രീതിയിൽ മുന്നോട്ടു പോകുകയാണെന്ന് മന്ത്രിമാരായ PA Muhammad റിയാസും V ശിവൻകുട്ടിയും തിരുവനന്തപുരത്ത് നടന്ന വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഓണാഘോഷവുമായി ബന്ധപ്പെട്ട വിവിധ സബ് കമ്മിറ്റികളുടെ യോഗം വളരെ വിശദമായി തന്നെ ചേർന്നു. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി തന്നെ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയി. ഘോഷയാത്രയുടെ ഒരുക്കങ്ങളെ സംബന്ധിച്ച് ഇന്ന് ഞങ്ങൾ സബ് കമ്മിറ്റി യോഗം ചേർന്ന് കാര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തി. വിവിധ വകുപ്പ് മേധാവികളടക്കം പങ്കെടുത്ത യോഗത്തിൽ ഘോഷയാത്രയ്ക്കുള്ള പ്ലോട്ട് ഒരുക്കുന്നതിന്റെ കാര്യങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്തു. ഏറ്റവും ആകർഷകമായി മാതൃകാപരമായി ഘോഷയാത്ര സംഘടിപ്പിക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങളാണ് നടത്തിവരുന്നത്. ഓണാഘോഷങ്ങളുടെ മുഖ്യ ആകർഷണം തലസ്ഥാനത്തെ ഓണാഘോഷമാണ്. 33 വേദികളിലായി വൈവിധ്യങ്ങളായ പരിപാടികളുമായാണ് തിരുവനന്തപുരത്ത് ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്.
വാരാഘോഷത്തിന്റെ ഭാഗമായി നഗരത്തിലുടനീളം ദീപാലങ്കാരമുണ്ടായിരിക്കും. സെപ്റ്റംബർ 9-ന് വൈകിട്ട് ഘോഷയാത്രയോടെ ഓണം വാരാഘോഷത്തിന് സമാപനമാകും. 150-ൽ പരം ഫ്ളോട്ടുകൾ ഘോഷയാത്രയിൽ അണിനിരക്കും. ഓണം വാരാഘോഷം വിളംബര ജാഥയ്ക്ക് തലസ്ഥാന നഗരിയിൽ വൻ വരവേൽപ്പ്. രാവിലെ 9:30-ന് കനകക്കുന്ന് പാലസിന് മുൻപിൽ നിന്ന് ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ പുറപ്പെട്ട വിളംബര ജാഥ VK Prashanth MLA flag off ചെയ്തു. ഓണം ടൂറിസം വാരാഘോഷത്തിന്റെ ഭാഗമായി നിയമസഭാ മന്ദിരവും പരിസരവും നാളെ മുതൽ വൈദ്യുത ദീപാലംകൃതമാക്കുന്നു. ഈ മാസം 9 വരെ വൈകുന്നേരം 6:30 മുതൽ രാത്രി 10 വരെ പൊതുജനങ്ങൾക്ക് നിയമസഭാ മന്ദിര പരിസരത്ത് പ്രവേശനത്തിന് അനുമതി നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഒന്നാം ഓണ ദിവസമായ വ്യാഴാഴ്ച റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കും. അന്ത്യോദയ അന്ന യോജന കാർഡുടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കുമുള്ള ഓണക്കിറ്റ് വിതരണം ഈ മാസവുമുണ്ടാകും. ഓണത്തിന് കേരളത്തിലേക്ക് എത്തുന്നവർക്ക് വേണ്ടി പ്രത്യേക ബസ് സർവീസുകൾ ഒരുക്കി കർണാടക, തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകൾ. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ലേഖകൻ സ്മിതി എം പള്ളുരുത്തി.
ബംഗലൂരുവിൽ നിന്ന് കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം, പാലക്കാട്, തിരുവനന്തപുരം, കോട്ടയം തുടങ്ങിയ പ്രദേശങ്ങളിലേക്കുള്ള കർണാടകയുടെ ഓണം സ്പെഷ്യൽ ബസ് സർവീസുകൾ തിരുവോണനാൾ വരെ തുടരും. 7-ാം തീയതി മുതൽ തിരിച്ചും സ്പെഷ്യൽ സർവീസുകൾ ഉണ്ടാകുമെന്ന് കർണാടക SRTC വൃത്തങ്ങൾ ആകാശവാണി വാർത്തകളോട് പറഞ്ഞു. തമിഴ്നാട് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ 9-ാം തീയതി വരെ ചെന്നൈ ഗുരുവായൂർ സ്പെഷ്യൽ സർവീസ് നടത്തുന്നുണ്ട്. കോയമ്പത്തൂർ, പാലക്കാട്, നാഗർകോവിൽ, തിരുവനന്തപുരം റൂട്ടുകളിലുള്ള സ്പെഷ്യൽ സർവീസുകൾക്ക് പുറമെ കൂടുതൽ ബസ്സുകൾ ആവശ്യമെങ്കിൽ ലഭ്യമാക്കുമെന്നും കോർപ്പറേഷൻ അധികൃതർ അറിയിച്ചു. അതിനിടെ KSRTCയുടെ ബംഗലൂരു, കോയമ്പത്തൂർ, ചെന്നൈ തുടങ്ങിയിടങ്ങളിലേക്കുള്ള അധിക സർവീസുകൾ 15-ാം തീയതി വരെ തുടരും.
ഓണാഘോഷകാലത്ത് സംസ്ഥാനത്ത് വാഹന അപകടങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ഗതാഗത നിയമങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് സംസ്ഥാന പോലീസ്. അമിതവേഗം, അശ്രദ്ധമായ ഓവർടേക്കിംഗ് എന്നിവ ഒഴിവാക്കണമെന്നും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് വാഹനം ഓടിക്കരുതെന്നും നിർദ്ദേശമുണ്ട്. ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ധരിക്കണം. ലെയിൻ ട്രാഫിക് നിയമം പാലിക്കണമെന്നും നിഷ്കർഷിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം വാഹനങ്ങൾ പാർക്ക് ചെയ്യണമെന്നും പോലീസ് നിർദ്ദേശിച്ചു. ഓണക്കോടിയും ഊഞ്ഞാലും പൂക്കളവുമൊക്കെ ഉണ്ടെങ്കിലും ഓണസദ്യ കൂടിയെത്തുമ്പോഴേ മലയാളിയുടെ ഓണാഘോഷം പൂർണ്ണമാകൂ. ഓണസദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത വിഭവമാണ് പപ്പടം. പപ്പടത്തിന് ആവശ്യക്കാരേറുന്നതും ഓണക്കാലത്താണ്. കേൾക്കാം ഇനിയൊരൽപ്പം പപ്പട വിശേഷം. ഇടുക്കിയിൽ നിന്നും ആകാശവാണി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ തയ്യാറാക്കിയ റിപ്പോർട്ട്.
തൊടുകറികളും തുമ്പപ്പൂച്ചോറും നിറഞ്ഞിരിക്കുന്ന തൂശനിലയിൽ നിറയെ കുമിളകളുമായി സ്വർണ്ണ നിറത്തിലുള്ള പപ്പടം കൂടിയാകുമ്പോഴേ ഓണസദ്യ തൃപ്തിയാകൂ. ഒഴിച്ചുകൂടാനാവാത്ത വിഭവമെന്ന നിലയിൽ വിപണിയിൽ പപ്പടത്തിന് ഏറ്റവുമധികം ആവശ്യക്കാരേറുന്നതും ഓണക്കാലത്ത് തന്നെ. പപ്പടം പൊടിക്കുന്നത് പോലെ അത്ര നിസ്സാരമല്ല പപ്പടത്തിന്റെ നിർമ്മാണം. അളവുകൾ കടുകിട തെറ്റിയാൽ പപ്പടം പൊള്ളി വരില്ല. ഉണക്ക കൃത്യമായിരിക്കണം. കനമാകട്ടെ കൂടാനും കുറയാനും പാടില്ല. ഉഴുന്നടക്കമുള്ള ചേരുവകളുടെ വിലവർദ്ധനവ് ഈ ഓണക്കാലത്തും വില്ലനായിട്ടുണ്ട്. 1 കിലോഗ്രാം പപ്പടത്തിന് 200 രൂപ വരെയാണ് ചില്ലറ വിൽപ്പന വില. നിർമ്മാണ ചെലവ്, മഴ തുടങ്ങിയ പ്രതിസന്ധികളുണ്ടെങ്കിലും ഓണക്കാലം പപ്പട നിർമ്മാണ മേഖലയിലും പ്രതീക്ഷയുണർത്തുന്നതാണ്.
ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
ഓണം പൂജകൾക്കായി ശബരിമല ക്ഷേത്രനട നാളെ വൈകിട്ട് 5-ന് തുറക്കും. നട തുറക്കുന്ന ദിവസമായ നാളെ പ്രത്യേക പൂജകളുണ്ടാകില്ല. ഉത്രാടം, തിരുവോണം, അവിട്ടം ദിനങ്ങളിൽ സന്നിധാനത്ത് ഓണസദ്യ ഉണ്ടായിരിക്കും. പൂജകൾ പൂർത്തിയാക്കി ചതയം നാൾ വൈകുന്നേരം 9 മണിക്കാണ് നടയടയ്ക്കുക. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് പ്രവർത്തനമാരംഭിച്ചു. Devaswom board president advocate PS Sree Prashanth ഉദ്ഘാടനം ചെയ്തു. ഈ മാസം 20-ന് പമ്പയിലാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. വെർച്വൽ ക്യൂ വെബ്സൈറ്റ് വഴി ആഗോള അയ്യപ്പ സംഗമത്തിൽ ഭക്തർക്ക് രജിസ്റ്റർ ചെയ്യാം. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന ഈ മാസം 9-ന് ചെങ്ങന്നൂർ, മാവേലിക്കര താലൂക്കുകളിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി അനുവദിച്ച് പത്തനംതിട്ട ജില്ലാ കളക്ടർ. പൊതുപരീക്ഷകൾ മുൻ നിശ്ചയിച്ച പ്രകാരം നടക്കും. സംസ്ഥാന വയോജന കമ്മീഷൻ നാളെ ചുമതലയേൽക്കും. മുൻ രാജ്യസഭാ അംഗം കെ സോമപ്രസാദ് ചെയർപേഴ്സണായ അഞ്ചംഗ കമ്മീഷനാണ് സ്ഥാനമേൽക്കുന്നത്. വയോജന ക്ഷേമത്തിനായി രാജ്യത്ത് ഇതാദ്യമായാണ് വയോജന കമ്മീഷൻ രൂപീകരിക്കപ്പെടുന്നത്. തിരുവനന്തപുരത്തെ ആർമി റിക്രൂട്ടിംഗ് ഓഫീസ് സംഘടിപ്പിക്കുന്ന അഗ്നിവീർ റിക്രൂട്ട്മെന്റ് റാലി ഈ മാസം 10 മുതൽ 16 വരെ ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടക്കും. കേരളം, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ളവർക്കായി ജൂൺ 30 മുതൽ ജൂലൈ 10 വരെ നടത്തിയ ഓൺലൈൻ പൊതുപ്രവേശന പരീക്ഷയിൽ യോഗ്യത നേടിയ പുരുഷ അപേക്ഷകരാണ് റാലിയിൽ പങ്കെടുക്കുന്നത്. കണ്ണൂർ തലശ്ശേരി റൂട്ടിലെ സ്വകാര്യ ബസ്സുകൾ കഴിഞ്ഞ ഒരാഴ്ചയായി നടത്തിവന്ന സമരം പിൻവലിച്ചു. കണ്ണൂർ എഡിഎമ്മിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചർച്ചയിലാണ് തീരുമാനം. ദേശീയപാതയിലേക്കുള്ള അടച്ചിട്ട വഴി താൽക്കാലികമായി തുറക്കാനും ഈ മാസം 11-ന് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന യോഗം വരെ സമരം നിർത്തിവയ്ക്കാനും തീരുമാനിക്കുകയായിരുന്നു. കേരള ക്രിക്കറ്റ് ലീഗിൽ ഇന്നത്തെ ആദ്യ മത്സരത്തിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെതിരെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് 3 വിക്കറ്റ് ജയം. ആദ്യം ബാറ്റ് ചെയ്ത കാലിക്കറ്റ് നിശ്ചിത ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 165 റൺസ് നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ കൊച്ചി 19.3 ഓവറിൽ ലക്ഷ്യം മറികടന്നു. തൃശൂർ ടൈറ്റൻസും ട്രിവാൻഡ്രം റോയൽസും തമ്മിലുള്ള രണ്ടാം മത്സരം അല്പസമയത്തിനകം ആരംഭിക്കും. സംസ്ഥാനത്ത് നാളെ മുതൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മറ്റന്നാൾ മഞ്ഞ ജാഗ്രതയാണ്. പ്രധാന വാർത്തകൾ വീണ്ടും. രാജ്യം സാമ്പത്തിക പുരോഗതി കൈവരിച്ചതിൽ ബാങ്കിംഗ് മേഖല നിർണായക പങ്ക് വഹിച്ചതായി രാഷ്ട്രപതി ദ്രൗപദി മുർമു. സ്ത്രീ ശാക്തീകരണം രാജ്യവികസനത്തിലെ സുപ്രധാന ഘടകമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തദ്ദേശ സ്ഥാപന തിരഞ്ഞെടുപ്പിലുള്ള അന്തിമ വോട്ടർ പട്ടിക സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് പ്രസിദ്ധീകരിക്കും. ഓണത്തിരക്കിൽ കേരളം. സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷത്തിന് നാളെ തിരുവനന്തപുരത്ത് തുടക്കമാകും. ഓണക്കാലത്തെ വാഹന അപകടങ്ങൾ തടയാൻ ഗതാഗത നിയമങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് പോലീസ്. ഓണപൂജകൾക്കായി ശബരിമല ക്ഷേത്രനട നാളെ തുറക്കും. കേരള ക്രിക്കറ്റ് ലീഗിൽ കാലിക്കറ്റിനെതിരെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് 3 വിക്കറ്റ് ജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം 7:25-ന്.